നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. മാധ്യമപ്രവർത്തകർ പോസിറ്റീവ് വാർത്തകൾക്ക് പ്രാധാന്യം നൽകണമെന്ന് കോതമംഗലം മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. മാധ്യമപ്രവർത്തകർക്കായി ബിഷപ്പ് ഹൗസിൽ സംഘടിപ്പിച്ച സൗഹൃദ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായാണ് മാധ്യമപ്രവർത്തകർക്കായി സൗഹൃദയോഗം സംഘടിപ്പിച്ചത്. സമൂഹത്തെ നന്മയിലേക്കും തിന്മയിലേക്കും നയിക്കാനായി മാധ്യമങ്ങൾക്കുള്ള ശക്തി വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അഭിപ്രായപ്പെട്ടു.
ക്രിസ്മസിൻ്റെ അവസരം എന്നുള്ളത് ലോകത്തിന് മുഴുവനും സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരവസരമാണ്. ഈ അവസരത്തിൽ ലോകമെങ്ങും മാധ്യമങ്ങളിലൂടെ നമ്മെല്ലാം അറിയപ്പെടുന്നത് നിങ്ങളുടെ ശുശ്രൂഷ മൂലമാണ്. ഇന്ന് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഈ സുവിശേഷ സന്ദേശം അറിയിക്കുവാനായിട്ട് സന്ദേശം എവിടെ ഇരുന്ന് പറഞ്ഞാലും അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തക്ക വിധത്തിൽ അത് കൺവേ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് പറഞ്ഞാലും മുറിയിൽ നിന്ന് പറഞ്ഞാലും ലോകത്തിന് എല്ലാ ഭാഗത്തും കിട്ടുന്നുണ്ട്. അത് വലിയൊരു നന്മയാണെന്ന് ഞാൻ പറയും. അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷകൾ ഏറെ ശ്ലാഘനീയമാണ്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സന്തോഷത്തിൻ്റെ ഒരു അവസരമാണ്. കാരണം ക്രിസ്മസിൻ്റെ പ്രധാന സന്ദേശം എന്നുള്ളത് സമാധാനം, സന്തോഷം, പ്രത്യാശ. സമാധാനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത് സമാധാനമെന്ന് ഞാൻ കരുതുന്നത്. വീട്ടിലാണേലും സമാധാനം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ട്. അതുപോലെ നാട്ടിലാണെങ്കിൽ സമാധാനം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിലാണെങ്കിലും സമാധാനമൊക്കെ ഉണ്ടെങ്കിൽ സന്തോഷം അല്ലേ? അതുപോലെ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ പ്രത്യാശയുണ്ട്. നമ്മൾ പ്രത്യാശയില്ലാത്തവരായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല.
മാധ്യമപ്രവർത്തകർ പോസിറ്റീവ് വാർത്തകൾക്ക് പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. Monsignor Pius Malekandathil, Monsignor Francis Keeramparayil, Father Jose Pulparambil, Father George Kulathur, George Kelakam, Sony Nelliyani തുടങ്ങിയവർ സംസാരിച്ചു.
ആണ് പിതാവും സൂചിപ്പിച്ചത് നമ്മൾ പോസിറ്റീവ് ന്യൂസ് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ വാർത്ത കൊടുക്കുന്നവരാണ്, വാർത്ത പ്രചരിപ്പിക്കുന്നവരാണ്. ആ അർത്ഥത്തിൽ വാർത്തകൾ സദ്വാർത്തയാകുന്നത് മനുഷ്യർക്ക് ഏറ്റവും ഉപകാരപ്രദം മാത്രമല്ല, മനുഷ്യ സമൂഹത്തെ വളർത്തുന്ന ഒന്നാണ്. അതാണ് പിന്നെ പിതാവ് സൂചിപ്പിച്ചത്. ഞാനും അത് ഓർമ്മിക്കുകയായിരുന്നു. ഞാനത് അന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ അടുത്ത വർഷം, ഇപ്പോൾ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെയും അതുപോലെ സമൂഹത്തിൻ്റെയും ഒക്കെ ഗതി ഏറ്റവും സന്തോഷമുള്ളതും സമാധാനമുള്ളതും സദ്വാർത്ത കൊടുത്ത് നിങ്ങൾക്ക് അതിനെ ഒന്ന് വളർത്താനായിട്ടും ഇടയാകട്ടെ എന്ന ആശംസയാണ് എനിക്ക്.
എത്തിക്കുക, അവരുടെ കണ്ണീര് കുറയ്ക്കുക, അവർക്ക് സാധിക്കുന്ന സഹായ ചെയ്ത് കൊടുക്കുക, നമ്മളെല്ലാം ഒരുമിച്ച് ചെയ്യുക. കഴിഞ്ഞ വർഷം ഒരുമിച്ച് കൂടുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബഫർ സോണിൻ്റെ ഇഷ്യൂ ഭയങ്കര ശക്തമായിട്ടുള്ള സമയമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം അത് നമ്മളെല്ലാം ഒരുമിച്ചാണ് നേരിട്ടത്. രൂപതയിൽ അഭിനന്ദ പിതാവ് ഒരു ആഗ്രഹപ്രകാരം മാധ്യമ സുഹൃത്തുക്കളെല്ലാം അത് ഏറ്റെടുക്കുകയും അത് നമ്മുടെ നാടിന് പ്രശ്നമായിട്ട് എത്തേണ്ടിടത്തെല്ലാം എത്തിക്കാൻ നിങ്ങൾ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിരൂപത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചുറ്റുമുള്ള ഈ കാർഷിക മേഖലയിലും ഇന്ന് സാധാരണ മനുഷ്യർ താമസിക്കുന്നത്തെ പ്രധാന പ്രശ്നങ്ങളും സങ്കീർണതകളൊക്കെ അറിയിക്കേണ്ടടുത്ത് എത്തിച്ച് നമുക്ക് പരിഹാരം കണ്ടെത്താനാവും.
MEDIA60 Kothamangalam.